പറയും പോലെ കുറെ മെമ്പർഷിപ്പ് ഉള്ള കാണാം. പക്ഷെ കുറെ മെമ്പർഷിപ്പ് കുറെ മെമ്പേഴ്സിനെ ഒന്നും ഇപ്പൊ കാണാനില്ല. എല്ലാമാരും ഇങ്ങ് നടക്കുകയാണ്. കേറ് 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 കേറ്. വാ വാ വാ, നമ്മ ഗ്യാങ്ങോസോ. ആരോ ചത്ത് കേട്ടോ, ആരോ ചത്ത്. ആരോ ചത്താര്? ചത്താര്? നീ ടയറ് കൂടി. എന്റെ വണ്ടി സ്പെഷ്യൽ വണ്ടിയാണ്, അങ്ങനെയൊന്നും കത്തൂല. നോക്കട്ടെ, ഒന്ന് കേറ്, കത്തോ നോക്കട്ടെ. ഇല്ല കേട്ടോ, കത്തൂല കത്തൂല. ഓഹോ,
ഇറ്റാച്ചിയെ കുറ്റം പറയുന്ന എന്തെങ്കിലും ഒന്ന് കേൾക്കണം അവന്, അതിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിട്ടാ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിലൊക്കെ വന്ന് ഇടിച്ചു കയറിയിട്ട് എനിക്ക് വീഡിയോ ആവെന്ന് പറഞ്ഞ് എനിക്ക് വാർണിംഗ് വരുന്നു. എന്തൊരു കഷ്ടം. വെറുതെ നിൽക്കുന്ന എന്റെ വണ്ടിയിൽ വന്ന് അവൻ കൊണ്ട് മൂലം കൊണ്ട് ഇടിച്ചു കയറ്റി വീണ്. എടാ ഒന്ന് ഇറങ്ങിയില്ലടാ, എന്റെ പൊന്ന് കഴിവേറി ഒന്ന് ഇറങ്ങ്. ഇനി എന്തിനു വേണം? എന്റെ എന്നെ എന്നെ മടി കയറ്റി ഇരുത്തണോ? എന്നെ മടി കയറ്റി ഇരുത്തണോ? ഏ ഡേ സ്ലോ മോഷൻ മയിലേ, ഡേ മാറാ. നേക്കെ എന്തൊരു പറയാ, എഫ് കെ ആയിട്ട് ഒന്നിങ്ങി ഇരിക്കും. ആ സക്കീർ അവന് ചെവി കേട്ടൂടാ. അത്ര ഇത്ര നേരം ചെവി കേട്ടു, ഇപ്പൊ റേഡിയോ കോള് പറയുന്നു നോക്ക്. എന്നെ കിക്ക് ചെയ്ത് നേരത്തെ വെറുതെ നിന്ന സമയത്ത് കിക്ക് ചെയ്ത് അവന്റെ വണ്ടി എന്തിനാ കൊടുത്തവൻ ഇങ്ങോട്ട് ഓടിക്കാറി ഇടിച്ചു എത്തേന്. എടാ ഗ്യാങ്ങോസാ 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 എല്ലാരും ഗ്യാങ്ങോസാ. ആ ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ. ഏ ഇവിടെ ഇതേണ്ട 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 വള്ളി ടീംസ് റിസോർട്ട്.
ഇതാണ് നേരത്തെ പറഞ്ഞ സ്ഥലം.
ഈ കുടിലാടാ റിസോർട്ട്. ഇത് വാഴത്തോട്ടമല്ലേ? ഇതെന്തിന് ഇവിടെ ഒന്നും ഇല്ല റിസോർട്ട് എന്ന് പറയാൻ. ഇത് മറ്റേ ഇത് മറ്റേ ഇത് മറ്റേ സാർ. ഓ ഇതിന്റെ ഇടയിൽ വെള്ളം പാലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു നോക്കുക. ഓ ഇതാണ് കേട്ടാ റിസോർട്ട്. അതാണ്ട് ഈ കാണുന്ന ഈ കുടില്, ഈ കുടിലാണ് റിസോർട്ട്. ഇത് സത്യം പറഞ്ഞ റിസോർട്ടൊന്നുമല്ല, ഇവന്മാർ ഇതിനെ വെള്ളം അടിക്കാൻ വരുന്ന സ്പോട്ടാണിത്. എന്നിട്ട് റിസോർട്ട് എന്നൊരു പേര്. തിരക്കെ ട്വന്റി സെവൻത്ത് മറക്കല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇത് നോക്ക്, സത്യം ഒരു വാഴത്തോട്ടത്തിന്റെ ഇടയിൽ നല്ല നാല് കുടിലും വെച്ചിട്ട് റിസോർട്ട് എന്നൊരു പേര്.
ഡേ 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 ബോബോയ്, നിന്റെ നിന്റെയൊക്കെ റിസോർട്ടില്ലേ ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര മോശം.
എന്ത് പറ്റി എന്ത് പറ്റി? ആരെങ്കിലും കേറിയിട്ടുണ്ടാ? ഇപ്പൊ വരാ.
ഇല്ല, അവിടെ അവിടെ വല്ല എലിയും പട്ടിയൊക്കെ കയറിയല്ലേ ഉള്ളൂ, വേറെ ഒന്നും കയറൂല. പോടാ, എങ്ങോട്ട് എങ്ങോട്ട്? ഇതൊക്കെ ഇവിടെ ഇവിടെ ഉണ്ട് നമ്മളെ ഇവിടെ ഇവിടെ നമ്മളുണ്ടത് എങ്ങനെ അറിഞ്ഞ? ഡേ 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 ഈ ഈ ഫ്രണ്ട് ഫ്രണ്ടിൽ പോണ വണ്ടി നമ്മളിവിടെ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞ്?
നമ്മളാണ് ഫ്രണ്ടിൽ പോയത്, നമ്മളാണ് ആദ്യം എത്തിയത്.
എന്റെ കഴിവ് തന്നെ ബ്രോ, കഴിവ് തന്നെ. ആ പറ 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 പറ. ഓ പറ പറ. വായോ അല്ല, വായ പറഞ്ഞില്ല. വായോ അല്ല, മൂലം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, ഒരു നൈറ്റ് ത്രീ ഹൺഡ്രഡ്.
ആര്? ഞാൻ പറഞ്ഞ ശരിയാവൂല. ആളുണ്ടാ?
ഇവിടെ റൂമിലല്ലോ,
ഇത് മനസ്സിലായില്ലേ? ഒരു വാഴയിൽ തുളയിട്ട് കൊടുക്കും, അതിനാണ് മുന്നൂറ് രൂപ.
ഈ വാഴത്തോട്ട് ഇൻസ്പയർ ആവണമെങ്കിൽ ഇവൻ പാൽപ്പായസം ഫാനാണ്. മറ്റേ പാൽപ്പായസം ഇല്ലേ, പാൽപ്പായസോ അതല്ലേ? ആ അതാണ്.
കണ്ടല്ലേ
നമ്മള് എന്റർടൈൻമെന്റ്സ് വേണ്ട, എന്റർടൈൻമെന്റ്സ് ജീവിതത്തിൽ എന്റർടൈൻമെന്റ്സ് വേണമല്ലോ.
വളി ടീംസാ, വളി ടീംസ്. ഇതാരും ഇവിടെ നാല് വണ്ടിയൊക്കെ പുതിയ ഗ്യാങ്ങൊക്കെ വന്നാ? എന്തായാലും അവന്തോ ഇങ്ങോട്ടൊക്കെ അടിച്ചു കളത്തിക്കൊണ്ടു. എവിടെ ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടോ ഒരാള്? ഡേയ്, സി എമ്മിന്റെ അടി കിട്ടിയെന്ന് പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു? ഡേ, നമ്മുടെ ഗ്യാങ് ഹൗസിൽ എന്തിനു വണ്ടി ഇറങ്ങി പോണല്ലേ? അത് ശരിയാണല്ലേ? പപ്പടാണ്, പപ്പട. Okay okay okay. ഇതാര് ഇതാര് ബാബു? ആ ആ ഞാൻ ഞാനും ഇറങ്ങുന്ന പയ്യന്ന. ഓ സെറ്റ് സെറ്റ്, അതാണ് ഗൈസ്. അപ്പം ഓ എവിടെയാണ്? ഫൈനൽസ് ആണോ? ഫൈനൽസ് കോച്ചാണ്. ഞാൻ കോച്ചിനെ ഇത് ഇതാക്കാം. എടാ പറയടാ പറയടാ. ഓ ഓ എന്റെ ഓക്കെ ഓക്കെ ഞാൻ ഞാൻ കോച്ചിന്റെ അടുത്ത്, കോച്ചുണ്ടോ തോന്നുന്നു, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം എല്ലാരും. അപ്പൊ അങ്ങോട്ടോ. ആ ആർ ഡി ആർ അല്ലേ?
വള്ളി വള്ളി അവിടെ പുറത്തുനിന്ന് ഒരു കാര്യം.
Guys, ഞാൻ ഗോസ്റ്റ് ഓഫ് സുഷീമ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഗോസ്റ്റ് ഓഫ് സുഷീമയുടെ ലൈവ് ഞാൻ ആ, പോയിട്ട് വന്നിട്ട് ഒരു eagle ലൈവ് ഇല്ലാത്ത ദിവസം ഞാൻ ഇടാം. സ്റ്റോറി മോഡ് ലൈവ് eagle ഇല്ലാത്ത ദിവസം ഞാൻ ഗോസ്റ്റ് ഓഫ് സുഷീമ ലൈവ് ഇടാം. പപ്പടം വന്നാ? ഓ, എല്ലാം കഴിഞ്ഞപ്പോ വന്നല്ലേ, സൂപ്പർ.
അപ്പൊ അണ്ണാ നമ്മള് ഇറങ്ങുവാണ്, ഞാനും ബാബു ഇപ്പം.
Okay okay set set set. ബെല്ലാരിയുടെ video, ബെല്ലാരിയുടെ video എടാ. ഇത് ലൈവില് ഞാൻ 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 അടുത്ത ലൈവിൽ കാണാം, അടുത്ത ലൈവിൽ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം അപ്പൊ സെറ്റ് പറഞ്ഞ പോലെ. ഓ ഓ ഏ
അപ്പൊ എല്ലാവർക്കും മറ്റന്നാളെ
എന്നാലും അടിച്ചെന്ന്.
മറ്റന്നാ കാണാം, ബൈ, ടാറ്റാ.
എന്തിരുന്ന്?
എന്നെ വില്ലി ഇടിച്ചിടിച്ച്.
ആ, ഓക്കെ. കോച്ച് ലൈവായിരിക്കും കേസിൽ. അപ്പം ഞാൻ നോക്കട്ടെ, കോച്ച് ലൈവ് ആണെങ്കിൽ നിങ്ങളെല്ലാവരും അങ്ങോട്ട് വാ. ഇങ്ങനെ ചിലപ്പോൾ ലൈവ് കാണും, നോക്കട്ടെ ഞാൻ. കിളുവാ കിളുവാ, ഞാൻ ഒരു ഞാൻ കോച്ച് കോച്ചിന്റെ ചാനൽ ലിങ്ക് ഇടാം ഗൈസ്. എല്ലാവരും ഇവിടെ ഇപ്പം ഈഗിളും ഈഗിളും ചിലപ്പോൾ ഞാനും ഒക്കെ വരും. അപ്പം നിങ്ങൾക്ക് എന്തൊരു കത്തിയാ എന്റെ ലൈവ് കത്തിയൊന്നും.
അയ്യോ, മാട്ടിക്കിട്ടുണ്ടാ. I over extended reload.
Goes, പക്ഷേ ഗോസ് എന്ന് guys.
You know, people often ask.
കോച്ചിന്റെ ലൈവിലോട്ട് എല്ലാവരും വരൂ.
செத்துரு.
ഞാൻ ലൈവിന്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വാ, എല്ലാവരും വാ. Yes, നമ്മളെല്ലാവരും അവിടെ കാണും. നമ്മൾ എന്തൊരു സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ആടാണ്. നമ്മളെ നമ്മളെ എല്ലാവരും കളിക്കാൻ ഇവിടെ കാണും. അപ്പം നിങ്ങളെല്ലാവരും അങ്ങോട്ട് വന്നാൽ മതി. ഞാൻ പയ്യെ അങ്ങോട്ട് നിർത്തുകയാണ് ഗൈസ്. അപ്പം നാളെ അപ്പം ആർ പി ലൈവും കാര്യങ്ങളൊക്കെ ഇനിയും കാണും. എല്ലാവരും അങ്ങോട്ട് വാ.
Lost bro.
എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ ഗൈസ്, എല്ലാവരും വാ, എല്ലാവരും വാ, ഏ, എല്ലാവരും വാ. ഇതാര്? ഞാൻ ഡിസ്കോർഡിൽ ഇരിപ്പുണ്ടാ?
binance.
ഓ, അതാണല്ലേ അതാണല്ലേ ബാബു അവന്റെ ശബ്ദം പോലെ കേട്ട പോലെ തോന്നി. അപ്പൊ എനിക്ക് തോന്നിയാണോ വിചാരിച്ചു.
One there.